പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിന് പിന്നാലെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കം ഊർജിതമാക്കി കോൺഗ്രസ്. ജൂലൈ രണ്ടാം വാരം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിലെത്തും. വനിതയെ മത്സരിപ്പിക്കാനുള്ള യു ഡി എഫ് തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി സി പി ഐ നേതാവ് ആനി രാജ പ്രതികരിച്ചു. കോൺഗ്രസിലെ കുടുംബാധിപത്യം പൂർണ്ണമായെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
വയനാട്ടിലേത് പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം. രാഹുലിന് പകരക്കാരിയായി പ്രിയങ്ക വരുമ്പോൾ അത് ചരിത്രമാക്കാൻ ഒരുങ്ങുന്നു യു ഡി എഫ്. ഉപതെരഞ്ഞെടുപ്പായതിനാൽ സ്ഥാനാർത്ഥി കൂടുതൽ സമയം മണ്ഡലത്തിലുണ്ടാകും. അതിനാൽ തന്നെ വോട്ടുകളുടെ എണ്ണമേറുമെന്ന യു ഡി എഫിന്റെ പ്രതീക്ഷ. അഞ്ചു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാക്കാനാകുമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. ജനാധിപത്യത്തിൽ രണ്ടാം ഇന്ദിരാഗാന്ധി ജനിച്ചു എന്നുവരെ പ്രഖ്യാപനം.
രണ്ടാം ഇന്ദിരയുടെ ജനാധിപത്യ ജന്മം വയനാട് നൽകാൻ പോവുകയാണ്. ഏഹ് പ്രിയങ്ക ഗാന്ധി ഏഹ് വരവും പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണങ്ങളും വയനാട്ടുകാരുടെ വീടും ചെറിയ ചെറിയ കവലകൾ ഉൾപ്പെടെ ഉത്സവത്തോടുകൂടി ആവേശത്തോടുകൂടി അതിനെ സ്വീകരിക്കും. അഞ്ച് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിക്കും.
പ്രിയങ്കയുടെ വരവിനെ കടന്നാക്രമിച്ചത് ബി ജെ പിയാണ്. കുടുംബാധിപത്യമെന്ന സംസ്ഥാന അധ്യക്ഷന്റെ കുറ്റപ്പെടുത്തൽ. റോബർട്ട് വദ്ര പാലക്കാട് മത്സരിച്ചാൽ ഇത് പൂർണ്ണമായെന്ന് കെ സുരേന്ദ്രന്റെ വിമർശനം.
കുടുംബക്കാരെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനാണ് തീരുമാനം എന്നുള്ളത് ഇപ്പോഴാണ് വയനാട്ടുകാർക്കും കേരളക്കാർക്കും മനസ്സിലായത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇനിയിപ്പോൾ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ട്. അളിയൻ വാദ്രയെ കൂടി പാലക്കാട് മത്സരിപ്പിച്ചാൽ സമ്പൂർണ്ണമായി കേരളത്തിലെ കോൺഗ്രസിന്റെ കുടുംബാധിപത്യം.
പ്രിയങ്കയെ ഏതു വിധത്തിൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമെന്ന ആശങ്കയാണ് എൽ ഡി എഫിനുള്ളത്. സംസ്ഥാനത്തുടനീളമുണ്ടായ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രിയങ്കയുടെ വരവ് സ്വാധീനിക്കാൻ ഇടയുണ്ടോ എന്ന ഇടത് ആശങ്ക. സ്ത്രീ പരിഗണനയെ അഭിനന്ദിക്കുകയാണ് രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെട്ട ആനി രാജ. ദേശീയതലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ നീക്കത്തിന് കരുത്തു പകരുന്നതാകും പ്രതിപക്ഷ നിരയെന്നും ആനി രാജ.
പ്രതിപക്ഷ നിരയിൽ എത്ര എം പിമാരുടെ എണ്ണം കൂടുന്നുവോ അത്രയും ശക്തി ഈ ഫാസിസത്തിന്റെ, വർഗീയ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിന് ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ അർത്ഥം.
കെ സുരേന്ദ്രനും ആനി രാജയും രാഹുലിന് സമാനമായി പ്രിയങ്കയ്ക്ക് എതിരാളികളാകുമോ എന്നാണ് ഏവരും കൗതുകത്തോടെ നോക്കുന്നത്. Twenty four Wayanad.